Peace Public School, Kottakkal, nurturing world-class leaders.
സമസ്ത 100-ാം വാർഷിക ഉദ്ഘാടന പ്രചരണ സമ്മേളനം വ്യാഴാഴ്ച രണ്ടത്താണിയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമസ്തയുടെ 100-ാം വാർഷികം ഈ വരുന്ന 28-ാം തീയതി ബാംഗ്ലൂർ വെച്ച് നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായി KK പുറം മഹലിലെ സമസ്തയുടെ പോഷക സംഘടനകളായ SYSൻ്റെയും SKSSFിൻ്റെയും SKSBV മറ്റു പോഷക സംഘടനകളുടെ കോർഡിനേഷൻ രൂപീകരിച്ച് സമസ്തയുടെ പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതിൻ്റെ ഭാഗമായി KK പുറം മഹലിൽ ഈ വരുന്ന 25-ാം തീയതി KK പുറത്ത് വെച്ച് വിപുലമായ പൊതു സമ്മേളനം നടക്കുകയാണ്. അതിലേക്ക് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് മൊയ്നലി ശിഹാബ് തങ്ങളാണ് നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടകൻ.
സമസ്ത 100-ാം വാർഷിക ഉദ്ഘാടന പ്രചരണ സമ്മേളനം, SKSSF 35-ാം വാർഷിക പ്രചരണം, മജ്ലിസുന്നൂർ എന്നിവയാണ് രണ്ടത്താണി കിഴക്കേപ്പുറം PT Kunjumuhammad Haji നഗറിൽ വെച്ച് വ്യാഴാഴ്ച നടക്കുക എന്ന് കിഴക്കേപ്പുറം മഹല്ല് സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 7-ന് നടക്കുന്ന പരിപാടി പാണക്കാട് സയ്യിദ് മുഈനലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഉസ്താദ് സ്വലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. സയ്യിദ് KKS Thangal Vettichira, ഉസ്താദ് അബ്ദുള്ള ഖാസിമി, സയ്യിദ് ജലാലുദ്ദീൻ ഹുദവി, T Abdul Hameed Faizy Haithami, Abdul Rasheed Faizy, Abdul Hakeem Badri, Kareem Darimi, Shamsuddin Faizy, Saidalavi Koya Thangal Kadampuzha, Abdul Nasar Yamani, Fayis Anwari Pang, Sahad Yamani Chelakode, TP Kunjumoideen Haji, Abdu T Kambrath Bava Haji, Ilyas Faizy, K Marakkar Musliyar തുടങ്ങിയവരും മറ്റ് സാദാത്യങ്ങളും പ്രമുഖരും പരിപാടിയിൽ സംബന്ധിക്കും. ഇവയ്ക്ക് പുറമെ സമസ്ത 100-ാം വാർഷിക ഉദ്ഘാടന പ്രചരണാർത്ഥം SKSSF Randathani cluster കമ്മിറ്റിക്ക് കീഴിൽ വൈകിട്ട് 4:30-ന് ബൈക്ക് റാലിയും നടത്തുമെന്ന് SYS, SKSSF, SBV Mahal coordination ഭാരവാഹികളായ KMP Kunjutty Thangal, O Mahin Musliyar, Nasaruddin Rahmani, PT Qasim, P Basheer, M Ashraf എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Peace Public School, Kottakkal, nurturing world-class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.